ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് രാവിലെ ചുമ്മാ ഒന്നിറങ്ങി ഒന്ന് ചൂണ്ടിടാൻ വേണ്ടി ഒന്ന് പോയി നോക്കിയതാണ്. അപ്പം മീനുണ്ട്, പക്ഷേ ഇരിക്കാൻ പറ്റില്ല വെയിൽ. അപ്പം നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല അല്ലേ? ഉം. ഇവിടെ ഒക്കെ എന്തോരം കാട്ടുചേമ്പും അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഉം. കാട്ടുചേമ്പുണ്ട്, കാട്ട് ഇഞ്ചി. നമ്മൾ നട്ട് കഴിഞ്ഞതൊന്നും ഉണ്ടാവില്ല. നട്ടാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ദേ, കണ്ടോ കേട്ടോ ഫ്രണ്ട്സ്, ഇതാണ് കണ്ടോ, ഇതാണ് ചേമ്പ്. ചേമ്പ് ഇപ്പൊ കുറച്ചുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും തോറും ഇതിപ്പോൾ അതിന്റെയൊക്കെ വണ്ണം നോക്കി നമ്മൾ നടുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതേ കാട് പിടിച്ച് നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാം. നമുക്ക് ഇപ്പം അതിന്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. എന്നിരുന്നാലും ഞാൻ കാണിച്ചു തരാം. ദേ, കണ്ടോ ചേമ്പ്, കാട്ട് ചേമ്പ്, ചേമ്പുണ്ടായി നിൽക്കുന്ന കണ്ടോ? ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചേമ്പ് കണ്ടല്ലോ. ഇനി ഇത് കൂടാതെ നമ്മൾ നമ്മൾ ഇത് കാണിച്ചു തരാം. നമ്മുടെ കാട്ടിഞ്ചി. ഇഞ്ചി ഇഞ്ചി ഇപ്പം രണ്ട് തരമുണ്ട്. നമ്മൾ നമ്മൾ കറിക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഇഞ്ചിയല്ല, ഇത് കാട്ടിഞ്ചിയാണ്. കണ്ടോ? ഇതും നട്ട് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. കണ്ടോ, ഇതാണ് കാട്ടിഞ്ചി. കണ്ടോ, ദേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതാണ് കാട്ടിഞ്ചി. കാട്ടിഞ്ചി സ്മെല്ലൊക്കെ അതിന്റെ തന്നെയാണ് കേട്ടോ. ഏ സ്മെല്ലൊക്കെ അതിന്റെ തന്നെയാണ്. ഇപ്പം നമ്മൾ പോവാണ്. പിന്നെ ഇനിയിപ്പം ഇവിടെയൊക്കെ ഇഞ്ചി ഉണ്ടായി നിൽക്കുന്നുണ്ട്, ഉണ്ടായി വരുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ചെറിയൊരു തൊണ്ടാണ്. ഓക്കെ, ഇപ്പം ഞാനിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ നടക്കും. അയ്യോ, ഓക്കെ ഫ്രണ്ട്സൊക്കെ.
കണ്ടോ, ഇത് നമുക്ക് പുതിയതായിട്ട് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയേക്കണതാണ്. അപ്പം ഇതൊന്നും അഴിച്ചു വിടാറായിട്ടില്ല. അങ്ങോട്ട് അഴിച്ചു വിട്ടാൽ പിന്നെ തിരിച്ചു വരണ്ടാവില്ല. ഓക്കേ.